Hello, welcome back. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വീണ്ടും ഇക്കാന്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇപ്പോൾ ഇക്കാന്റെ വീട്ടിൽ പോയി വന്നിട്ട് ഒരു ഏകദേശം ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. വീണ്ടും ഇനി ഞാൻ അങ്ങോട്ടേക്ക് പോവുക. ഇനി കുറച്ച് കാലം ഇക്കാന്റെ വീട്ടിലുണ്ടാവും. അപ്പോൾ എന്താണ് ഇത്ര പെട്ടെന്ന് തന്നെ ഇക്കാന്റെ വീട്ടിലേക്ക് പോകുന്നത് നിങ്ങൾ വിചാരിക്കും. ചെറിയൊരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഞാൻ പോകാൻ നിന്ന് രാവിലെ തന്നെ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്റെ ചെരുപ്പ് എടുക്കാൻ മറന്നു. ഞാൻ അങ്ങനെ ഉമ്മ കൊണ്ടു തന്നപ്പം വേഗം ചെരുപ്പൊക്കെ എടുത്തിട്ട് നേരെ ബാഗിലൊക്കെ ഇട്ട് ഇതാ ഞാൻ ഇറങ്ങുകയാണ്. ഞാൻ ഒറ്റക്കാണ് തന്നെ പോണത്. അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ലഗേജിൽ ഒരുപാട് സാധനം, അത്യാവശ്യം നല്ല വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ കൊടുവള്ളി എത്തി. എപ്പോഴും കോഴിക്കോടേക്ക് ബസ്സുള്ളതും കൊണ്ട് വേഗം കോഴിക്കോടേക്ക് ബസ് കിട്ടി. പിന്നെ കോഴിക്കോട് നിന്ന് നേരെ തൃശ്ശൂരിലേക്ക്. പിന്നെ K S R T C stand പോയാൽ എപ്പോഴും ബസ് ഉണ്ടാവുമല്ലോ. അങ്ങനെ ബസ്സിൽ സീറ്റൊക്കെ കിട്ടിട്ടോ. പിന്നെ ദൂരെ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും സീറ്റ് ഉണ്ടാവും. ഞാൻ ഫ്രണ്ടത്തെ സീറ്റിലാണ് ഇരിക്കൽ. അങ്ങനെ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പം ബസ് അവിടെ നിർത്തിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു നാലരയൊക്കെ ആയപ്പോഴാണ് ഞാൻ വടക്കഞ്ചേരി എത്തിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഇടയിൽ കൂടെ തന്നെ ഞാൻ വടക്കഞ്ചേരിക്ക് ബസ് കയറിയപ്പം, തൃശ്ശൂരിൽ നിന്ന് ഞാൻ വടക്കഞ്ചേരിക്ക് ബസ് കയറിയപ്പം കയറി കുറച്ച് കഴിഞ്ഞാൽ ബസ്സിന് ടയർ പഞ്ചറായി. പിന്നെ അവിടെ ഇറങ്ങി. പിന്നെ വേറൊരു ബസ് വന്നപ്പോൾ അങ്ങനെ വീണ്ടും വേറെ ബസ് കയറിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ദേ അനിയന് കൂട്ടാൻ വേണ്ടിയിട്ട് വന്നിട്ട് അങ്ങനെ നേരെ തിരിച്ച് പിന്നെ വീട്ടിലേക്ക് എത്തി. നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം ഫുഡൊന്നും കഴിക്കാണ്ടാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. ഫ്രൂട്ട്സ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അതും വെള്ളമൊക്കെയാണ് ബസ്സിൽ നിന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വന്നതും വേഗം തന്നെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടേക്ക് വന്നത് എന്തിനാന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ചെറിയൊരു സർപ്രൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കണ്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.